ഹലോ ഫ്രണ്ട്സ്, ശനിയാഴ്ച നടക്കാൻ പോകുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഉൾപ്പെടെ വരാൻ പോകുന്ന മുഴുവൻ പി എസ് സി എക്സാമുകൾക്കും ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് ഇന്നത്തെ സെക്ഷനിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ പ്രധാന പദവികളാണ്. ഏതൊരു എക്സാമിനാണെങ്കിലും അത്രയേറെ ഇമ്പോർട്ടൻ്റായ ഭാഗമാണ് പദവികൾ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ഏത് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, മസ്റ്റായിട്ടും ഒരു ക്വസ്റ്റ്യനെങ്കിലും ഇവിടെ നിന്ന് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയേറെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്ലാസ് കേട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്താണ്. അൻപത്തി മൂന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആര്? സൂര്യകാന്ത്. അൻപത്തി മൂന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആര്? സൂര്യകാന്ത്. അങ്ങനെയാണെങ്കിൽ അൻപത്തി രണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അൻപത്തി രണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് B R Gavai, Bhushan Ramachandra Gavai. Okay, അൻപത്തി രണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായി ആണ്. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്താണ്. അൻപത്തി മൂന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആര്? സൂര്യകാന്ത്. അടുത്ത ക്വസ്റ്റ്യൻ, I S ആർഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? I S ആർഒയുടെ നിലവിലെ ചെയർമാൻ വി നാരായണനാണ്. നിലവിലെ I S R O chairman ആരാണ്? വി നാരായണനാണ്. I S ആർഒയുടെ പതിനൊന്നാമത്തെ ചെയർമാനാണ് വി നാരായണൻ. I S ആർഒയുടെ പതിനൊന്നാമത്തെ ചെയർമാനാണ് വി നാരായണൻ. അങ്ങനെയാണെങ്കിൽ I S ആർഒയുടെ പത്താമത്തെ ചെയർമാൻ ആരായിരുന്നു? എസ് സോമനാഥാണ്. I S ആർഒയുടെ പത്താമത്തെ ചെയർമാൻ എസ് സോമനാഥാണ്. നിലവിലെ ചെയർമാൻ അല്ലെങ്കിൽ I S ആർഒയുടെ പതിനൊന്നാമത്തെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ വി നാരായണനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, നീതി ആയോഗിൻ്റെ സിഇഒ ആരാണ്? നീതി ആയോഗിൻ്റെ നിലവിലെ സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യമാണ്. നീതി ആയോഗിൻ്റെ നിലവിലെ C E O B V R Subrahmanyam. Important ആണ്. നീതി ആയോഗിൻ്റെ നിലവിലെ സിഇഒ ആരാണ്? ബി വി ആർ സുബ്രഹ്മണ്യം ആണ്. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആരാണ്? നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ അല്ലെങ്കിൽ ഉപാധ്യക്ഷൻ ആരാണ്? സുമൻ ബെറിയാണ്. നീതി ആയോഗിൻ്റെ നിലവിലെ സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യമാണ്. നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ അഥവാ ഉപാധ്യക്ഷൻ ആരാണെന്ന് ചോദിച്ചാൽ സുമൻ ബെറിയാണ്. ഇനി നീതി ആയോഗിൻ്റെ ചെയർമാൻ ആരാണ്? അത് നമുക്കറിയാം, പ്രധാനമന്ത്രിയാണല്ലേ. നിലവിൽ നരേന്ദ്രമോദിയാണ്. നീതി ആയോഗുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസ് അധികം ചോദിക്കാറുണ്ട്, അതുകൊണ്ട് പഠിച്ചു വെക്കുക. നീതി ആയോഗിൻ്റെ ചെയർമാൻ നരേന്ദ്രമോദി, നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ സുമൻ ബെറി, നീതി ആയോഗിൻ്റെ സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യമാണ്.
B V R Subrahmanyam. നിലവിലെ ആർ ബി ഐ ഗവർണർ ആരാണ്? നിലവിലെ R B I governor Sanjay മൽഹോത്രയാണ്. നിലവിലെ R B I governor Sanjay Malhotra. എത്രാമത്തെ വ്യക്തിയാണ്? ഇരുപത്തി ആറാമത് ആർ ബി ഐ ഗവർണറാണ് ആര്? സഞ്ജയ് മൽഹോത്ര. ഇരുപത്തി ആറാമത് ആർ ബി ഐ ഗവർണറാണ് ആര്? സഞ്ജയ് മൽഹോത്ര. നിലവിലെ ആർ ബി ഐ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. നിലവിലെ ആർ ബി ഐ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. നിലവിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? നിലവിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ രാജ്കുമാർ ഗോയൽ ആണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? രാജ്കുമാർ ഗോയൽ ആണ്. വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ രാജ്കുമാർ ഗോയൽ ആണ്. എത്രാമത്തെ വ്യക്തിയാണെന്ന് ചോദിച്ചാൽ പതിമൂന്നാമത് മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ആര്? രാജ്കുമാർ ഗോയൽ. പതിമൂന്നാമത് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് രാജ്കുമാർ ഗോയൽ. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ടാമത്തേത് ആരായിരുന്നു? അത് ഹീരാലാൽ സമരിയാണ്. പന്ത്രണ്ടാമത് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ ആയിരുന്നു. നിലവിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ രാജ്കുമാർ ഗോയൽ ആണ്. രാജ്കുമാർ ഗോയലാണ് നിലവിൽ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? തൃപ്തി ഗുർഹയാണ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ തൃപ്തി ഗുർഹ. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ കിഷോർ രാഹത്കർ ആണ്. ദേശീയ വനിതാ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ആരാണ്? വിജയ കിഷോർ രാഹത്കർ ആണ്. വിജയ കിഷോർ രാഹത്കർ ആണ് ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ഹൻസ് രാജ് ഗംഗാറാം അഹിർ ആണ്. ദേശീയ പിന്നോക്ക കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ഹൻസ് രാജ് ഗംഗാറാം അഹിർ ആണ്. ദേശീയ പിന്നോക്ക കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ഹൻസ് രാജ് ഗംഗാറാം അഹിർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ അന്തർ സിംഗ് ആര്യാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അന്തർ സിംഗ് ആര്യ. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ വളരെയേറെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക. കിഷോർ മക്വാന ആണ്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ കിഷോർ മക്വാന ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ഒന്നുകൂടി നമുക്കത് നോക്കാം. ദേശീയ പിന്നോക്ക കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? ദേശീയ പിന്നോക്ക കമ്മീഷന്റെ ചെയർമാൻ പിന്നോക്ക കമ്മീഷൻ ഹൻസ് രാജ് ഗംഗാറാം അഹിറാണ്. ദേശീയ പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ ഹൻസ് രാജ് ഗംഗാറാം അഹിറാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? അന്തർ സിംഗ് ആര്യയാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. ഇനി ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ, ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ചെയർമാൻ കിഷോർ മക്വാന. ആരാണ്? ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന ആണ്. പിന്നെ ആരാണ് നമ്മൾ പറഞ്ഞത്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ഇവിടെ നിന്ന് തന്നെ പഠിച്ചു പോവാൻ ശ്രമിക്കുക. ഒന്നുകൂടി പറഞ്ഞു തരാം. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ ആരാണ്? അന്തർ സിംഗ് ആര്യാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ഹൻസ്രാജ് ഗംഗാറാം അഹിറാണ്. ഹൻസ്രാജ് ഗംഗാറാം അഹിർ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരിയാണ്. ഇക്ബാൽ സിംഗ് ലാൽപുരിയാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ബി രാമസുബ്രഹ്മണ്യനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ബി രാമസുബ്രഹ്മണ്യൻ. വളരെയേറെ ഇമ്പോർട്ടന്റ് ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ബി രാമസുബ്രഹ്മണ്യനാണ്. ഇനീഷ്യൽ മാറിപ്പോവരുത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ബി രാമസുബ്രഹ്മണ്യനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നിലവിൽ ആർ ബി ഐ ഗവർണർ ആരാണ്? നിലവിലെ ആർ ബി ഐ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. നിലവിലെ R B I governor Sanjay മൽഹോത്രയാണ്. ഇരുപത്തി ആറാമത് ആർ ബി ഐ ഗവർണറാണ് ആര്? സഞ്ജയ് മൽഹോത്ര. നിലവിലെ R B I governor Sanjay മൽഹോത്രയാണ്. അടുത്തത്, സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ചെയർപേഴ്സൺ ആരാണ്? സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ chairperson justice Ranjit Vasantrao More.
സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൻ്റെ നിലവിലെ ചെയർപേഴ്സൺ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൻ്റെ നിലവിലെ ചെയർപേഴ്സൺ ജസ്റ്റിസ് രഞ്ജിത്ത് വസന്തറാവു മോറെയാണ്. ജസ്റ്റിസ് രഞ്ജിത്ത് വസന്തറാവു മോറെയാണ്. ഓക്കെ, പഠിച്ചല്ലോ. ഇവിടെ നിന്ന് തന്നെ എല്ലാം പഠിച്ചു പോകാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആണ്. മിക്ക പി എസ് സി എക്സാമിനും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നിലവിലെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? നിലവിലെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയാണ്. നിലവിലെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിക്രം മിസ്രി. നിലവിലെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിക്രം മിസ്രിയാണ്. സെബിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? സെബിയുടെ നിലവിലെ ചെയർമാൻ തുഹിൻ കാന്ത പാണ്ഡെയാണ്. സെബിയുടെ നിലവിലെ ചെയർമാൻ തുഹിൻ കാന്ത പാണ്ഡെ. സെബിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെ. ഓക്കെ, പഠിച്ചല്ലോ. അടുത്തത് കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ. നിലവിൽ കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ ആരാണ്? പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. നിലവിലെ കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ ആരാണ്? പ്രവീൺ കുമാർ ശ്രീവാസ്തവ. നിലവിലെ കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ ആരാണ്? പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. ഓക്കെ, ഇത്രയാണ് പ്രധാനപ്പെട്ട പദവികൾ. ഇതിൽ നിന്ന് മിക്കതും പി എസ് സി ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. ബാക്കി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank.